D C C മുൻ ജനറൽ സെക്രട്ടറി യതീന്ദ്രദാസിനെ പുറത്താക്കി കോൺഗ്രസ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കോൺഗ്രസ് നേതാക്കളെന്ന യതീന്ദ്രദാസ് പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടിയെയും നേതാക്കളെയും അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് പ്രതികാര നടപടി. വിവരങ്ങൾ നൽകാൻ ശരത് ഓങ്ങല്ലൂരുണ്ട്. ശരത്ത്, തൃശൂർ തൃശൂരിലെ കാര്യം, അത് കോൺഗ്രസിന്റെ പിന്തുണ, അത് പല ഘട്ടങ്ങളിലും പരസ്യമായൊരു രഹസ്യം കൂടിയാണ്. അപ്പോൾ അതിൽ യതീന്ദ്രദാസ് ഒരു തുറന്നു പറച്ചിൽ നടത്തുന്നു, അപ്പോൾ നേതൃത്വം നടപടി കടുപ്പിക്കുന്നു അല്ലെ?
വർഷ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. പാലോട് രവിക്കെതിരെ ഉണ്ടായ നടപടിയെ തുടർന്നാണ് യതീന്ദ്രദാസ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടത്. ആ ഫേസ്ബുക്ക് കുറിപ്പിലാണ് അദ്ദേഹം പറഞ്ഞത്, സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളുടെയും ബന്ധുക്കളുടെയും പങ്കിനെക്കുറിച്ച് കൃത്യമായി അറിവുണ്ടാകണം അല്ലെങ്കിൽ അന്വേഷിക്കണം എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പിട്ടത്. ആ ഫേസ്ബുക്ക് കുറിപ്പിനെ ചുവട് പറ്റിക്കൊണ്ടാണ് D C C president Joseph Tajet ഇന്ന് അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ട് ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ വളരെ കൃത്യമായി പറയുന്നത് പാർട്ടിയെയും നേതാക്കളെയും സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ തനിക്കെതിരെ എടുത്ത നടപടി സംഘപരിവാറിനെ പ്രീതിപ്പെടുത്താനാണ് എന്ന ഒരു മറുപടി കുറിപ്പ് കൂടി യതീന്ദ്രദാസ് പങ്കുവച്ചിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസിനകത്ത് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നിട്ട് മൂന്ന് വർഷത്തിലേറെയായി. മൂന്ന് വർഷമാണ് മെമ്പർഷിപ്പിന്റെ കാലാവധി. ആ ഒരു സാഹചര്യത്തിൽ ഇതിനകത്ത് അഖിലേന്ത്യാ പ്രസിഡന്റിനുൾപ്പെടെ പ്രാഥമിക അംഗത്വം ഉണ്ടോ എന്നൊരു ചോദ്യം കൂടി യതീന്ദ്രദാസ് പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം യതീന്ദ്രദാസ് പങ്കുവച്ച കുറിപ്പിൽ വളരെ ഗുരുതരമായ ചില ആരോപണങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് കോൺഗ്രസിന്റെ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരുടെ കുടുംബാംഗങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ഇത്തരത്തിലൊരു വലിയ വിജയമുണ്ടായിട്ടുള്ളത്. അതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും സുരേഷ് ഗോപിയുടെ ഫോട്ടോ പ്രൊഫൈൽ പിക്ചറാക്കി കൊണ്ടു നടക്കുന്നവരാണ്. അവർക്കെതിരെ അവരെ കണ്ടെത്താതെ അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു നിലപാട് യതീന്ദ്രദാസിനുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാലോട് രവി പറഞ്ഞ പോലെ തന്നെ അമ്പതിനായിരം അതിലെ ബി ജെ പിക്ക് അമ്പതിനായിരത്തിലധികം വോട്ടുള്ള അറുപത് മണ്ഡലങ്ങൾ കണ്ടെത്തി നടപടിയെടുത്തിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയിലേക്ക് പോകും. തെരഞ്ഞെടുപ്പിന് ശേഷം അത് എന്തുകൊണ്ട് തോറ്റു എന്ന് അന്വേഷിക്കാൻ പുതിയൊരു കമ്മീഷനെ വെക്കേണ്ടി വരും എന്നും യതീന്ദ്രദാസ് പറഞ്ഞിരുന്നു. മറ്റൊരു കാര്യം, കോൺഗ്രസിന്റെ സംസ്ഥാന അഖിലേന്ത്യാ നേതാക്കൾ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നത് വലിയ വാർത്തയാകുന്നു. എന്നാൽ മണ്ഡലം ബ്ലോക്ക് നേതൃത്വത്തിലുള്ളവരും പ്രവർത്തകരും ഇത്തരത്തിൽ ബി ജെ പിയിലേക്ക് വലിയ രീതിയിൽ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അത് കാണ കാണാനോ അതിൽ അതിൽ പരിഹാരം കണ്ടെത്താനോ ഹൈക്കമാൻഡ് ശ്രമിക്കുന്നില്ല എന്നീ ആരോപണങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കുറിപ്പിലുണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് D C C president Joseph Tajet ഇന്ന് ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഡി സി സിയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള യതീന്ദ്രദാസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അത് സംഘപരിവാറിനെ പ്രീതിപ്പെടുത്താനുള്ള നടപടി എന്നാണ് യതീന്ദ്രദാസ് അതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. വർഷ.